കണ്ണൂർ തളിപ്പറമ്പിൽ റാഗിങ്ങിനെ തുടർന്ന് നടപടി നേരിട്ട വിദ്യാർത്ഥികൾ കോളേജിൽ തിരിച്ചെത്തി വീണ്ടും അക്രമം നടത്തിയതായി പരാതി. തളിപ്പറമ്പ് സർ സയ്യിദ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയായ മുഹമ്മദ് ഷാസിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചു എന്ന പരാതിയിൽ രണ്ട് സീനിയർ വിദ്യാർത്ഥികൾക്കെതിരെ തളിപ്പറമ്പ് പോലീസ് കേസെടുത്തു. കോടതി ഉത്തരവ് നേടിയാണ് ഇവർ പരീക്ഷ എഴുതാൻ കോളേജിലെത്തിയത്. പക്ഷേ എത്തിയത് പരീക്ഷ എഴുതാനാണെങ്കിലും ചെയ്തത് പരീക്ഷ എഴുത്തല്ല.
രണ്ടാം വർഷ വിദ്യാർത്ഥികളായ ഫഹീസ് ഉമ്മർ, ബാസിൽ എന്നിവരാണ് കേസിൽ പ്രതികൾ. ഒന്നാം വർഷ വിദ്യാർത്ഥി മുഹമ്മദ് ഷാസിനെ കോളേജിൽ നിന്ന് ഫഹീസിന്റെ വീട്ടിലേക്ക് തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചെന്നാണ് പരാതി. കോളേജിൽ വാഹനവുമായി എത്തിയത് ചോദ്യം ചെയ്തായിരുന്നു മർദ്ദനം. എതിർത്തപ്പോൾ ബെൽറ്റ്, മൊബൈൽ ഫോൺ ചാർജർ എന്നിവ ഉപയോഗിച്ച് ശരീരമാസകലം അടിച്ചെന്നും മുഹമ്മദ് ഷാസിന്റെ പരാതിയിൽ പറയുന്നു. സാരമായി പരിക്കേറ്റ ഷാസ് കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. കഴിഞ്ഞ ജൂൺ 19-ന് റാഗിങ്ങിന്റെ പേരിൽ കോളേജിലുണ്ടായിരുന്ന സംഘർഷത്തിലാണ് 17 വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തത്. അതിൽ ഫഹീസും ബാസിലും ഉൾപ്പെട്ടിരുന്നു. പരീക്ഷ എഴുതാൻ കോടതി ഉത്തരവ് നേടിയാണ് ഇവർ കോളേജിലെത്തിയത്. വ്യവസ്ഥ ലംഘിച്ച വിദ്യാർത്ഥികൾക്കെതിരെ കോടതിയിൽ റിപ്പോർട്ട് ചെയ്യുമെന്ന് കോളേജ് അധികൃതർ അറിയിച്ചു. 24 കണ്ണൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.